മമ്മൂട്ടിയുടെ ഒരു ഫോട്ടോ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോഗ്രാഫറായ ഷാനി ഷാക്കി പോസ്റ്റ് ചെയ്തിരുന്നു. അസുഖമെല്ലാം മാറി മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് അത് വലിയ ഒരു ആശ്വാസമായിരുന്നുവെങ്കിലും വളരെ മോശം കമന്റുകൾ ആയിരുന്നു ചിലർ നൽകിയത്. കിളവന് ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരുന്നുകൂടെ, ഒരു അപ്പാപ്പൻ പാവാട ഇട്ട് വന്ന പോലെയുണ്ട്, ഒന്ന് നിർത്തിക്കൂടെ, ഞങ്ങൾക്ക് മടുത്തു തുടങ്ങി എന്നിങ്ങനെയുള്ള ഒരുപാട് മോശം കമന്റുകളാണ് ഫോട്ടോയ്ക്ക് താഴെ വന്നത്. ഇവരോടൊക്കെ ഒരു കാര്യം ചോദിച്ചോട്ടെ, വയസ്സായാൽ സ്റ്റൈലായി ഡ്രസ് ചെയ്യാനോ ഇതുപോലെ ഫോട്ടോ പോസ്റ്റ് ചെയ്യാനോ പാടില്ല എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? വെറുതെയല്ല നിന്നെയൊക്കെ തന്ത വൈബ് എന്നും പറഞ്ഞ് ന്യൂജൻ പിള്ളേർ കളിയാക്കുന്നത്. പുതിയ തലമുറ പോലും ബഹുമാനിക്കുകയും സ്റ്റൈലിന്റെ കാര്യത്തിൽ അനുകരിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് മമ്മൂട്ടി. അദ്ദേഹം കൊണ്ടുവന്ന പല സ്റ്റൈലുകളും യൂത്തിന്റെ ഇടയിൽ വരെ ട്രെൻഡ് ആകാറുമുണ്ട്. മമ്മൂക്കയെ കളിയാക്കുന്ന ഇവനൊക്കെ അദ്ദേഹത്തിന്റെ ഈ പ്രായത്തിൽ എഴുന്നേറ്റ് നടക്കുമോ എന്ന് പോലും ഉറപ്പില്ല. എന്നിട്ടാണ് ആ മനുഷ്യനെ കളിയാക്കാൻ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ അസുഖത്തെ തുടർന്നുള്ള ക്ഷീണം മുഖത്ത് പ്രകടമാണ്. പക്ഷേ അപ്പോഴും പോസിറ്റീവ് എനർജിയോടുകൂടി പബ്ലിക്കിനു മുന്നിൽ ഇതുപോലെ വരാൻ ധൈര്യം കാണിച്ച ആ മനുഷ്യനെ നീയൊക്കെ സല്യൂട്ട് അടിക്കണം. നമ്മൾ യുവാക്കളായിരിക്കുമ്പോൾ പിന്തുടരുന്ന ഫാഷൻ ജീവിതാവസാനം വരെ വസ്ത്രധാരണത്തിൽ പിന്തുടരുന്ന ഒരു ട്രെൻഡ് ചില മലയാളികൾക്ക് പണ്ടുമുതലേ ഉണ്ട്. പിന്നീട് അവരുടെ മക്കളിൽ അത് ഇമ്പോസ് ചെയ്യാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. അത്തരം പതിവ് രീതിയെയാണ് മമ്മൂട്ടി പൊളിച്ചെഴുതിയത്. വെള്ളമുണ്ടും ഷർട്ടും വള്ളിച്ചെരിപ്പും ആണ് തനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയ വേഷം എന്ന് പലപ്പോഴായി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ആ കംഫർട്ട് സോണിൽ മമ്മൂട്ടി ഒതുങ്ങിക്കൂടിയിരുന്നുവെങ്കിൽ അന്യഭാഷാ സിനിമകളിലെ നടന്മാർ പോലും അദ്ദേഹത്തെ പുകഴ്ത്തില്ലായിരുന്നു. ഇന്നും ഫിറ്റ്നസ്സും സ്റ്റൈലും കാത്തു സൂക്ഷിക്കുന്ന പഴയ IIT graduate കൂടിയായ തെലുഗു സൂപ്പർ സ്റ്റാർ നാഗാർജുന പോലും ഒരിക്കൽ ദുൽഖറിനോട് പറഞ്ഞത് നിന്റെ അച്ഛനേക്കാൾ വലിയ സ്റ്റൈൽ ആർക്കാണ് ഉള്ളത് എന്നായിരുന്നു. സ്റ്റൈലിൽ ഞാൻ നിങ്ങളെ follow ചെയ്യുന്നുണ്ട് എന്ന് ദുൽഖർ ഒരു പരിപാടിക്കിടെ നാഗാർജുനയോട്
Fan of yours. You're like my sort of one of my most stylish icons, and that has never changed.
Thank you, Dulquer, but who can beat your dad?
പറഞ്ഞപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ മറുപടി. പലരും മമ്മൂട്ടിയോട് രജനീകാന്തിനെ കണ്ടുപഠിക്കാൻ ഉപദേശിക്കുന്നുണ്ട്.
<laughs> Mammootty garu.
തന്റെ യഥാർത്ഥ രൂപം എന്താണോ അത് പബ്ലിക്കിനു മുന്നിൽ തുറന്നു കാട്ടുന്ന രജനീകാന്തിനെ പോലെ മമ്മൂട്ടിയും മേക്കപ്പും ഫാഷനും സ്റ്റൈലും ഒന്നുമില്ലാതെ സാധാരണക്കാരനായി വരണം എന്നാണ് അവർ പറയുന്നത്. അവരോട് ഒരു കാര്യം പറഞ്ഞോട്ടെ, മമ്മൂട്ടി പലപ്പോഴും തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വെള്ളമുണ്ടും ഷർട്ടും വള്ളിച്ചെരിപ്പും ഇട്ടുകൊണ്ട് മേക്കപ്പ് ഇല്ലാതെ എത്രയോ പരിപാടികളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. രജനിയുടെ സൗന്ദര്യം ഫാബ്രിക്കേറ്റഡ് ആണെങ്കിൽ മമ്മൂട്ടിയുടേത് ഇൻബോൺ ആണ്. പിന്നെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെപ്പോലെ തന്നെ നടക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? വലിയ വായിൽ മമ്മൂട്ടിയെ കുറ്റം പറയുന്ന ഇവനൊക്കെയാവും കഷണ്ടിയായി കഴിഞ്ഞാൽ ആദ്യം ഹെയർ ട്രാൻസ്പ്ലാന്റിനായി ഓടി നടക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്.